ഹൈക്കോടതി ഇതിനകത്ത് ഇന്റർവീൻ ചെയ്ത ഒരു സാഹചര്യത്തിൽ if there is an order we have to challenge it before the High Court. ഇത്തരത്തിൽ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് വർഗീയത ആളിക്കത്തിച്ച് നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന മതേതരത്വത്തെയും സെക്കുലറിസത്തെയും അതുപോലെ തന്നെ ഇക്വാലിറ്റിയെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു തന്നെ ഉണ്ടാകുന്നു. ആൻഡ് ഇതേ പിണറായി സർക്കാർ തന്നെ മറ്റൊരു കേസിൽ കേരള ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഈ പ്രകാരം വ്യക്തമായിട്ട് പറയുന്നു, സ്കൂളിൻ്റെ യൂണിഫോമിന് കോഡ് ഓഫ് കണ്ടക്ട് അല്ലെ യൂണിഫോം എന്ന് പറയുന്നത് ഒരു ഇക്വാലിറ്റി ബിൽഡ് ചെയ്യുന്ന കാര്യമാണ്. സോ ഇത്തരത്തിലുള്ള ഹിജാബോ പർദ്ദയോ അനുവദിക്കാൻ പറ്റില്ല എന്ന്. സോ ഒബ്വിയസ്ലി ഹൈക്കോടതി ഗ്രാന്റ് ചെയ്ത ഒരു ഓർഡർ നിലവിലിരിക്കെ സർക്കാർ മറ്റൊരു സ്റ്റാൻഡുമായി വരുന്നത് എന്തിനാണെന്നുള്ളത് they have to explain it before the court എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതൊരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത്. സോ ഈ ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് അവരവരുടേതായ പ്രിസ്ക്രൈബ്ഡ് കോഡ് ഓഫ് കണ്ടക്ട് വെച്ചിട്ടുണ്ട്. സോ അത്തരത്തിൽ മതസ്വാതന്ത്ര്യമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അവരുടെ മതം നിഷ്കർഷിക്കുന്ന വസ്ത്രങ്ങൾ ഇടാൻ പറ്റുന്ന സ്കൂളുകൾ അവർക്കുണ്ടല്ലോ. That is a choice. അതൊരു ചോയ്സ് മാത്രമാണ്. നമുക്ക് നമ്മുടെ മതമാണ് നമ്മുടെ പ്രയോറിറ്റി എന്ന് ഫിക്സ് ചെയ്യുന്നവർക്ക് അതൊരു ചോയ്സ് ആണ്. We can do that. ഇത് അതിനെ ഇവിടെ ആരും പ്രൊഹിബിറ്റ് ചെയ്തിട്ടില്ല. സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്ക് ആവശ്യമായ പ്രൊട്ടക്ഷനും പോലീസ് സംരക്ഷണവും നൽകുവാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഈ കേസിൽ ഈ കുട്ടിയുടെ പിതാവ് തന്നെ പത്രസമ്മേളനം നടത്തി ഈ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ തയ്യാറാണെന്നും സ്കൂൾ മാനേജ്മെൻറ്റ് നിഷ്കർഷിക്കുന്ന സ്കൂൾ യൂണിഫോം പാലിച്ചുകൊണ്ട് സ്കൂളിൽ ഹാജരാവാൻ കുട്ടി നാളെ മുതൽ ഹാജരാവാൻ തയ്യാറാണെന്നും അറിയിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നിലപാട് എടുത്തിരിക്കുന്നതെന്നുള്ളത് അത്യന്തം ആശങ്ക ഉണർത്തുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ ഗ്രാന്റ് ചെയ്തതാണ്. മാത്രമല്ല ടൂ തൗസൻഡ് എയ്റ്റീനിലെ കേരള ഹൈക്കോടതിയുടെ വിധി പറയുന്നത് സ്കൂളിൻ്റെ ലാർജർ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള മൈനർ ഇൻട്രസ്റ്റുകളേക്കാൾ ലാർജർ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഒരു സ്കൂളിൽ യൂണിഫോം നിർബന്ധമാക്കുക എന്നുള്ളത് വെച്ചാൽ സ്കൂളിലെ സ്റ്റുഡൻസിൻ്റെ ഇക്വാലിറ്റി, ജാതി മത വർണ്ണ വർഗ വിവേചനങ്ങളില്ലാതെ അവർ സ്കൂളിൽ ഒന്നായി, ഞാൻ ഒന്നാണ് നീ ഒന്നാണ്, സമത്വത്തിൻ്റെ ഇക്വാലിറ്റിയുടെ ഒരു എക്സ്പ്ലനേഷൻ കുട്ടികൾക്ക് തന്നെ കുട്ടികളെ തന്നെ ഇൻകുൾക്കേറ്റ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശിച്ചാണ് സ്കൂളിനൊരു uniform prescribed code of conduct or uniform prescribe ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു സോഷ്യൽ ഇനിക്വാലിറ്റിയെ, ഉച്ചനീചത്വങ്ങളെ ഒക്കെ മാറ്റുന്നതിന് വേണ്ടിയാണ് കാലാകാലങ്ങളായിട്ട് സ്കൂൾ യൂണിഫോംസ് പള്ളിക്കൂടങ്ങളിൽ നിർബന്ധമായിട്ട് കൊണ്ടുവന്നത്. നമുക്കറിയാം, മിഷണറിമാരാണ് ഇത്തരത്തിൽ സ്കൂളുകൾ എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ മുന്നോട്ട് കൊണ്ടുവരികയും അത് ഒരു നയൻറ്റീൻ ട്വൻറ്റി ടു മുതൽ കാൻറ്റർബറി ആർച്ച് ബിഷപ്പിൻ്റെ കാലം മുതൽ സ്കൂൾ യൂണിഫോം സ്കൂളുകളിൽ പ്രിസ്ക്രൈബ്ഡ് ആയിരുന്നു. സോ യൂണിഫോം എന്തിനാണ്? യൂണിഫോം ഒരു particular code of conduct or അവരുടെ അവരുടെ വസ്ത്രം കൊണ്ട് പോലും അവർ വിവേചിക്കപ്പെടുന്നില്ല എന്ന് കാണിക്കുന്നതിനാണ്. ആൻഡ് നമ്മുടെ സർക്കാർ തന്നെ ജെൻഡർ യൂണിഫോംസ് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് ലിംഗപരമായ വിവേചനം പോലും കുഞ്ഞുങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. സോ സ്കൂൾ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു ഒരു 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 കാര്യം നോട്ടീസ് ചെയ്തപ്പോൾ ഇത് ഇതിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും കുഞ്ഞിയും കുഞ്ഞിൻ്റെ മാതാപിതാക്കളും അതിന് റെഡിയായി നാളെ മുതൽ സ്കൂളിൽ അത്തരത്തിലൊരു സമീപനത്തിന് തയ്യാറാണെന്ന് പത്രമാധ്യമങ്ങളിലൂടെ അച്ഛൻ അറിയിച്ചിട്ട് പോലും വിദ്യാഭ്യാസ മന്ത്രി എന്തുകൊണ്ടാണ് ഇതിനെ ഓവർ റൈഡ് ചെയ്ത് ഇത്തരത്തിലൊരു ഓർഡറിലേക്ക് പോയതെന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. മാത്രമല്ല, സ്കൂൾ മാനേജ്മെൻറ്റിന് ഇതുവരെ ഇത്തരത്തിലൊരു ഓർഡർ കൈപ്പറ്റിയതായിട്ട് കൈപ്പറ്റിയതായിട്ട് അറിയില്ല. കാരണം അത്തരത്തിലൊരു ഓർഡർ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഹൈക്കോടതിയെ സംബന്ധി സമീപിച്ച് ഹൈക്കോടതി ഇതിനകത്ത് ഇൻ്റർവീൻ ചെയ്ത ഒരു സാഹചര്യത്തിൽ if there is an order we have to challenge it before the High Court. അപ്പോൾ സോ ആ ഒരു ഓർഡർ അവരെ അറിയിക്കാത്ത ഫേസ്ബുക്കിലൂടെ മന്ത്രി ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. സോ ഈ ഇതിനെയൊക്കെ സർക്കാരിൻ്റെ ഒരു ഓവറായി ഇടപെടലല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ ഒരു അമ്മയും കുഞ്ഞും തമ്മിൽ പരിഹരിക്കപ്പെട്ട ഒരു വിഷയം പോലെ സ്കൂൾ മാനേജ്മെൻറ്റും ഈ പേരൻസുമായിട്ട് സെറ്റിൽ ചെയ്യാൻ നാളത്തേക്ക് സംസാരിച്ച് തീർക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു വിഷയത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ച് വർഗീയത ആളിക്കത്തിച്ച് നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന മതേതരത്വത്തെയും സെക്കുലറിസത്തെയും അതുപോലെ തന്നെ ഇക്വാലിറ്റിയെയും ഒക്കെ ബാധിക്കുന്ന തരത്തിലുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു തന്നെ ഉണ്ടാകുന്നത്. ആൻഡ് ഇതേ പിണറായി സർക്കാർ തന്നെ മറ്റൊരു കേസിൽ കേരള ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഈ പ്രകാരം വ്യക്തമായിട്ട് പറയുന്നു, സ്കൂളിൻ്റെ യൂണിഫോമിന് കോഡ് ഓഫ് കണ്ടക്ട് അല്ലെ യൂണിഫോം എന്ന് പറയുന്നത് ഒരു ഇക്വാലിറ്റി ബിൽഡ് ചെയ്യുന്ന കാര്യമാണ്. സോ ഇത്തരത്തിലുള്ള ഹിജാബോ പർദ്ദയോ അനുവദിക്കാൻ പറ്റില്ല എന്ന് മറ്റൊരു സ്റ്റുഡൻറ്റ് കേഡറ്റ്സിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഹർജിയിൽ പറയുന്നുണ്ട്. സോ അന്ന് അവർ കൊടുത്ത അഫിഡവിറ്റിന് വിരുദ്ധമായിട്ട് ഇന്ന് ഇവർ മാറ്റി പറയുകയാണ്. മാത്രമല്ല, നമുക്കറിയാം ഇത് ഭരണഘടനാ മൂല്യങ്ങളുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ, ഭരണഘടന ഉറപ്പ് തരുന്ന മൗലിക അവകാശങ്ങളുടെ സംരക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ഇത് സുപ്രീം കോടതി അൾട്ടിമേറ്റായിട്ട് ഈ കാര്യത്തിലൊരു ഡിസിഷൻ എടുത്തിട്ടില്ല. ഇപ്പോഴും ഒരു സ്പ്ലിറ്റ് വേർഡിക്റ്റാണ് സുപ്രീം കോർട്ടിലുള്ളത്. കേരള ഹൈക്കോടതിയുടെയും കർണാടക ഹൈക്കോടതിയുടെയും വിധി സ്കൂൾ മാനേജ്മെൻറ്റിന് അനുകൂലവുമാണ്. മാത്രമല്ല, കേരള ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. സോ അത്തരത്തിലൊരു വിഷയത്തിൽ കയറി പെട്ടെന്ന് നിലപാടെടുക്കുന്നു. അതൊരു രമ്യതയിൽ പരിഹരിച്ച ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുന്നു, അത് വീണ്ടും അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് എത്രമാത്രം ഉചിതമാണെന്നുള്ളത് സർക്കാർ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതിനകത്ത് മന്ത്രിയുടെ റിപ്പോർട്ട് സ്കൂളിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇന്ന് പിതാവ് മാധ്യമങ്ങളെ കണ്ട സമയത്താണെങ്കിൽ പോലും അത് അറിയിച്ചി ആ പിതാവ് മാധ്യമങ്ങളെ കണ്ട സമയത്ത് അറിയിച്ചിരുന്നത് സ്കൂളിന്റെ നിയമാവലി അനുസരിച്ച് മുന്നോട്ട് പോകും എന്നാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ ഈ മന്ത്രി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കുട്ടിയുടെ ഇഷ്ടം അനുസരിച്ച് ഹിജാബ് ധരിച്ചു വരാം, വേണമെങ്കിൽ സ്കൂളുകാർക്ക് കളർ തീരുമാനിച്ച് പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു നിലപാടിലല്ല സ്കൂളിന് മുന്നോട്ട് പോവുക എന്നാണോ, അതോ മന്ത്രിയുടെ നിലപാടനുസരിച്ച് പോകുമെന്നാണോ?
അത് സ്കൂൾ മാനേജ്മെൻറ്റ് സ്കൂൾ മാനേജ്മെൻറ്റിനോട് ചോദിച്ചും ഉന്നത അധികാരികളോട് ചോദിച്ചും മാത്രമേ സ്കൂളിനൊരു തീരുമാനം എടുക്കാൻ കഴിയുകയുള്ളൂ. സോ ഒബ്വിയസ്ലി ഹൈക്കോടതി ഗ്രാന്റ് ചെയ്ത ഒരു ഓർഡർ നിലവിലിരിക്കെ സർക്കാർ മറ്റൊരു സ്റ്റാൻഡുമായി വരുന്നത് എന്തിനാണെന്നുള്ളത് they have to explain it before the court എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. So may be management management തന്നെ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കട്ടെ.
അതായത് മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയ്ക്ക് സ്കൂൾ മാനേജ്മെന്റിന് യാതൊരു തരത്തിലുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അവർക്കതിലൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്.
See, the matter was settled amicably. ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിൽ വന്ന ഒരു കാര്യമായിരുന്നു അത്. സ്കൂൾ മാനേജ്മെൻറ്റും അവരുടെ സ്റ്റുഡൻറ്റും തമ്മിലുള്ളൊരു വിഷയമായിരുന്നു അത്. അതൊരു വിഷയമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. Because ഒരു യൂണിഫോം അത് അവിടെ ജൂൺ ജൂലൈ കാലഘട്ടം മുതൽ ഈ കുഞ്ഞ് അഡ്മിഷൻ എടുത്തിരുന്നതാണ്. ഈ കുഞ്ഞ് ത്രൂ ഔട്ട് അവരുടെ യൂണിഫോം അവർ പ്രിസ്ക്രൈബ് ചെയ്ത യൂണിഫോമിൽ തന്നെയാണ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. സോ ഇതിനെ ഒരു വിഷയമാക്കേണ്ടിയിരുന്നത് മറ്റേതോ വർഗീയ ശക്തികൾക്ക് തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് that was settled amicably. ആ കുഞ്ഞിനെയും മാനസികമായി അത് ബാധിക്കരുത് എന്ന് ബോധ്യമുള്ളതിനാലാണ് പിതാവും സ്കൂൾ മാനേജ്മെൻറ്റും ആ കാര്യം രമ്യതയിൽ പരിഹരിച്ച് തീർക്കാൻ വെച്ചിരുന്നത്. അത് മന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിന് മന്ത്രി പറയുന്നത് ഈ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ അന്വേഷണം നടത്തി ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തി എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. ഈ ആ, ഈ ഡി ഡിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഇത്തരത്തിലൊരു ഫേസ്ബുക്കിൽ അടക്കം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യം, അതിന് വിരുദ്ധമായ നടപടി ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്.
ഈ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തെ ഇവിടെ ആരും ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യങ്ങൾ എൻഫോഴ്സ് ചെയ്യപ്പെടുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടേത്. ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ ഉണ്ടായത്? ആ സ്കൂളിൻ്റെ കോഡ് ഓഫ് കണ്ടക്റ്റോ സ്കൂ ഒരു സ്കൂൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടുത്തെ കണ്ടീഷൻസ് അബൈഡ് ചെയ്യുക എന്നുള്ള നമ്മളുടെ ഡിക്ലറേഷൻ, നമ്മൾ സ്കൂൾ ഡയറി ഉണ്ടാവും, സ്കൂൾ ഡയറിയിൽ റെഗുലേഷൻസ് ഉണ്ടാവും, നമ്മൾ തന്നെ ഡിക്ലെയർ ചെയ്യുന്ന we are ready to abide by the conditions. So അങ്ങനെ സ്കൂളിൻ്റെ ഫോർമാറ്റോ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ അനുസരിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നു. സബ്സിക്വൻ്റ് ആയിട്ട് നമ്മൾ അതല്ല, നമ്മുടെ മതത്തെ നമുക്ക് ഹോൾഡ് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ മതവിശ്വാസങ്ങൾ നമുക്ക് വലുതാണെന്ന് സബ്സിക്വൻ്റ് ആയിട്ട് ചിന്തിക്കുന്നു. ഒരു ആൾട്ടർനേറ്റീവ് പാത്വേ നമ്മൾ എടുക്കുന്നു. സി, അതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഏതൊരു സ്ഥാപനത്തിനും അതിൻ്റേതായ ഒരു യൂണിഫോമിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അത്യന്തം ആവശ്യമുള്ള കാര്യമാണ്. അത്തരം നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ഇതൊരു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത്. സോ ഈ ക്രിസ്ത്യൻ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന് അവരവരുടേതായ പ്രിസ്ക്രൈബ്ഡ് കോഡ് ഓഫ് കണ്ടക്ട് വെച്ചിട്ടുണ്ട്. സോ അത്തരത്തിൽ മതസ്വാതന്ത്ര്യമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അവരുടെ മതം നിഷ്കർഷിക്കുന്ന വസ്ത്രങ്ങൾ ഇടാൻ പറ്റുന്ന സ്കൂളുകൾ അവർക്കുണ്ടല്ലോ. That is a choice. അതൊരു ചോയ്സ് മാത്രമാണ്. നമുക്ക് നമ്മുടെ മതമാണ് നമ്മുടെ പ്രയോറിറ്റി എന്ന് ഫിക്സ് ചെയ്യുന്നവർക്ക് അതൊരു ചോയ്സ് ആണ്. We can do that. ഇത് അതിനെ ഇവിടെ ആരും പ്രൊഹിബിറ്റ് ചെയ്തിട്ടില്ല.
അതൊരു വർഗീയമായ ഒരു പരാമർശം. അതായത് ഈ നിങ്ങൾക്ക് മതപരമായ വസ്ത്രം മതപരം നിങ്ങളുടെ മതത്തിൽ പോയി ആ സ്കൂളിൽ പഠിക്കാമെന്ന് ഉദ്ദേശിച്ചതാണ്. അതായത്
നോ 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 അതൊരു ഗവൺമെൻറ് അല്ലല്ലോ. This is not a governmental institution. This is a C B S E school.
അല്ല, അപ്പൊ അത്തരം സ്കൂളുകളിലെ
And and അതിനകത്ത് ഉള്ള മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഇതിനകത്ത് സുപ്രീം കോടതിയിൽ ഒരു സ്പ്ലിറ്റ് വേർഡിക്റ്റ് ആണ്. ഇതിനകത്തൊരു ഫൈനൽ ഡിസിഷൻ വന്നിട്ടില്ല. ഫൈനൽ ഡിസിഷൻ വന്നു കഴിയുമ്പോൾ അതിനെ അബൈഡ് ചെയ്യാനുള്ള എല്ലാ അബൈഡ് ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാ മാനേജ്മെൻറ്റുകളും എല്ലാ സ്കൂളുകളും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ when once it is not a final decision and when the Kerala High Court has observed that this is for the larger interest of the school that the uniform code must be followed എന്ന് പറയുമ്പോൾ ഇത് കുട്ടികളിൽ ഇക്വാലിറ്റി ഇൻകുൾക്കേറ്റ് ചെയ്യുന്ന, റിലീജിയനും ജാതിക്കും ലിംഗത്തിനും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ഒക്കെ മുകളിൽ ഞങ്ങൾ ഒന്നാണ്, നീ നീ നിന്നെ പോലെ തന്നെയാണ് ഞാൻ. സി, ഇത് ഈ യൂണിഫോം എന്ന് പറയുന്നത് തന്നെ വന്നത് ഏത് കാലത്താണ്? ജാതി വ്യവസ്ഥയുടെ ഉച്ചനീചത്വങ്ങളുടെ ഒരു കാലത്ത് ഒരു സോഷ്യൽ സോഷ്യൽ ഇക്വാലിറ്റി വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു യൂണിഫോം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ വേണ്ടി സ്കൂളുകൾ സ്വയം ഇത്തരത്തിലൊരു സ്റ്റെപ്പിലേക്ക് പോയത്. സ്കൂളുകൾ മാത്രമല്ല, everywhere there is a uniform. So what is the uniform that has to be followed? So if the school needs to amend it, സ്കൂളിനത് prescribe ചെയ്യാം, അമെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്കൂൾ അധികാരികൾക്ക് അതിന് അവരുടെ ചോയ്സിലേക്ക് പോകാം. That's it. After all, the Honourable High Court has intervened in the matter and has directed to maintain uh, law and order situation over there, and then uh, the Honorable High Court is yet to answer on that point. And subsequently ഇത്തരത്തിലൊരു നിലപാട് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് പറയുന്നത് it has to be challenged before the High Court itself.
ഹിജാബ് ധരിച്ച് വരണമെങ്കിൽ അവരുടെ സ്കൂളുകളിലേക്ക് തന്നെ പോവുക.
ഇത് ഇതിനകത്തൊരു
അതായത് യൂണിഫോമിലല്ല കാര്യം, എല്ലാവരും ഒരുമി ഒരുപോലെയാണ്, സമത്വമാണെന്നൊക്കെ പറയുമ്പോൾ.
No, that is a matter which I have already told you. It's a matter of freedom, it's a matter of equality, it's a matter of secularism. And the court has to, what is the constitutional right on that versus your religion, versus your rights on uh, wearing parda or wearing hijab, versus your rights on your uh, right to profess your religion. That is to be decided by the Honorable High Court and the Apex Court.
ഇതിനകത്ത് ഇതിനകത്ത് ഈ കുട്ടി യൂണിഫോം ധരിക്കുന്നുണ്ട്. അതായത് അതിനകത്ത് ഈ ശിരോവസ്ത്രം ധരിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ഇത്
Enough, enough,
ഇല്ല,
അത്
enough, enough, enough.
നമുക്ക് ഒരു
അല്ല, അത് അത്
This is enough. This is enough.
മറ്റൊരു കാര്യം Straight ആയിട്ട്
See, I am not, I am not, I have just explained what is the management situation. I am not here for a debate.
ഒരു ഒറ്റ കാര്യം കൂടെ ചോദിക്കാം, സ്ട്രെയിറ്റ് ആയിട്ടൊരു കാര്യം ചോദിക്കാം.
മറ്റു കാര്യം, ഈ
നിലവില് സ്കൂളിന്റെ നിലപാട് എന്താണ്?
അ- അത് അത് ഞാൻ പറഞ്ഞല്ലോ, it has to be decided tomorrow. School management will declare it.
നാളെ തീരുമാനിക്കുള്ളൂ.
അത്
നാളെ സ്കൂൾ
നാളെ പതിനൊന്ന്
ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയിട്ടില്ല, നമുക്ക് ഓർഡർ കിട്ടിയിട്ടില്ല.
തുറക്കില്ലേ? അല്ല, മറ്റൊരു കാര്യം, നാളെ അല്ലേ സ്കൂൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്?
Let the school let the school get the order. School തുറക്കണ്ടായെന്നോ, ഒരു മിനിറ്റ്, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം I shall explain. See, school അവിടെ സ്മൂത്തായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് കേരള ഹൈക്കോർട്ട് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡർ സ്കൂളിന് നൽകിയിരിക്കുന്നത്. So on the basis of that, school അവിടെ ഫങ്ഷൻ ചെയ്യേണ്ടത് ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് എക്സാമാണ് ഈ ദിവസങ്ങളിൽ. So they are writing their exams. In between this ആണ് നമ്മൾ നമ്മുടെ വർഗീയതയും നമ്മുടെ പിന്നെ റിലീജിയസ് ഫ്രീഡത്തെക്കുറിച്ചുള്ള ഒരു ഓവർ എക്സസൈസിലേക്ക് പോകുന്നത്. So let the students learn their freedom, let the let the students learn their equality. അതുകൊണ്ട് നാളെ സ്കൂൾ നോർമലി ഫങ്ഷൻ ചെയ്യും.
ഈ ഹൈബി ഈഡൻ ഹൈബി ഈഡൻ സംസാരിച്ച് തീർത്തെടുത്ത് ഹൈ- ഹൈബി ഈഡൻ ഈ വിഷയം ഇന്ന് വന്ന് സംസാരിച്ച് തീർത്തിരുന്നു.
അപ്പൊ ആ കുട്ടി ഹിജാബ് ധരിച്ചാ വരുന്നെങ്കിൽ
ആ തീർത്തുമായിട്ട് ബന്ധപ്പെട്ട ഈ മിനിസ്ട്രി ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് അത് ശരിക്കും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയല്ലേ?
ഞാൻ അതിനകത്ത് answer, I am
അല്ല,
നാളെ രാ-
not a political person.
നാളെ ആ കുട്ടി ഹിജാബ് ധരിച്ചാ വരുന്നെങ്കിൽ കുട്ടിയെ സ്വീകരിക്കുവോ?
ഒരു കാര്യം, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഏഹ് തീരുമാനം അറിയിക്കുക. എങ്ങനെ എങ്ങനെ മാനേജ്മെന്റ് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്?
നാളെ സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോൾ management will have management's decision on this and let the order be served on them. Education minister ചെയ്യേണ്ടിയിരുന്നത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയല്ല, ഓർഡർ അവർക്ക് സെർവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഡ്യൂട്ടിയും കൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്.
ഇതിനകത്ത് ഒരു പ്രശ്നം, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല.
മതി മതി മതി. സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ പറഞ്ഞല്ലോ. ഇതിനകത്ത് ഓൾറെഡി ഹൈക്കോടതി ഒരു ഡിസിഷൻ എടുത്തല്ലോ.
അല്ല, സുപ്രീം കോടതിയിലെ സംരക്ഷണം അല്ല, സുപ്രീം കോടതിയിലെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ പോയിട്ടുള്ളൂ, വേറൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
ഇത് നിങ്ങൾ ഷൂട്ട് ചെയ്യില്ലേ? സി, സുപ്രീം കോർട്ടല്ല, ഹൈക്കോർട്ടിലാണ്.
അല്ല അല്ല സോറി, ഹൈക്കോടതിയിലെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
ആ അല്ല, അതിന് വേറെ ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, വേറെ ഓർഡർ ഒന്നും ഉണ്ടായിരുന്നില്ല.
അല്ല അല്ല സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? സംസ്ഥാന സർക്കാരിനോട്
സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് ഫയൽ ചെയ്യട്ടെ കോടതിയിൽ. Today when the parent was explaining to the medias, it was clearly and categorically stated that the student is ready to abide by the conditions of um, the school and uh, by the prescribed format of uniform of the school. അങ്ങനെയാണ് പേരന്റ് പത്രസമ്മേളനം നടത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. So when the parent is ready and willing, then ആർക്കാണ് പിന്നെ പ്രശ്നം?
സർക്കാരിന് ഇടപെടാൻ പറ്റില്ല. സർക്കാരിന് എത്ര കാര്യങ്ങൾ ഇടപെ- ഇടപെടാൻ കഴിയില്ലേ? അതിനവകാശമില്ലേ സർക്കാരിന്, ഒരു വിദ്യാഭ്യാസ വകുപ്പിന്?
Uh, let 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 the education department be clear on that. Let the order be served uh, to the school management, and let if the school management decides so, it shall be challenged before the appropriate forum.